ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ട്രാവലിങ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണെന്നല്ലേ, നമ്മൾ ആലപ്പുഴ വരെ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ആലപ്പുഴ അത്യാവശ്യം എവിടെയൊക്കെ പോകാമെന്നൊക്കെ ഉള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഏകദേശം രാവിലെ ഒരു ഏഴ് മണിയോട് കൂടിയാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നേരെ നമ്മൾ പോകുന്നത് തങ്കിപ്പള്ളിയിലേക്കാണ് കേട്ടോ.
അപ്പോൾ ഏകദേശം നമ്മുടെ
നമ്മുടെ വീട്ടിൽ നിന്ന് തങ്കിപ്പള്ളിയിലേക്ക് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വളരെ പ്രശസ്തമായ ഒരു ഈശോയുടെ പള്ളിയാണ്. ഈശോയുടെ മുടി വളരുന്ന പള്ളി എന്നാണ് കേട്ടോ പുറമേലേക്കൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു ഭയങ്കരമായിട്ട് പ്രശസ്തമായ ഒരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് ഇപ്പം നമ്മുടെ ആ ഒരു ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുള്ള വാരമായതുകൊണ്ട് അവിടുത്തെ പെരുന്നാൾ നടക്കുന്നത് ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര പ്രശസ്തമായൊരു പ്രദക്ഷിണമൊക്കെ ഉണ്ട് അവിടെ ദുഃഖ വെള്ളിയാഴ്ച കേട്ടോ. അപ്പം പിന്നെ ഒരു നേർച്ച ഞാൻ കണ്ടത് ഇങ്ങനെ തൊട്ടിൽ നേർച്ചയാണ് കേട്ടോ. ഇതുപോലൊരു തൊട്ടിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ പള്ളിയിൽ അങ്ങനത്തെ ഒരു നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഈശോയുടെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങളിതേ വീണ്ടും അവിടുന്ന് നേരെ പോകുന്നത് കൃപാസനത്തിലേക്കാണ് കേട്ടോ. അപ്പം നല്ല ചൂടും വെയിലൊക്കെ ആയതുകൊണ്ട് കല്ലൂസ് നന്നായിട്ട് ക്ഷീണിച്ചു. അപ്പോൾ തങ്കിപ്പള്ളിയിൽ നിന്ന് കൃപാസനത്തിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനേഴ് കിലോമീറ്റർ ആണ്. അങ്ങനെ ഞങ്ങളിത് കൃപാസനത്തിലെത്തി. ഞങ്ങൾ ഇതിനു മുന്നേ വരുന്നേക്കഴിഞ്ഞും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ ദിവസം വരും കൃപാസനത്തിലെ തിരക്കുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നല്ല ചൂടുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിലും കയറി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഒരുപാട് താമസിക്കാതെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
കല്ലൂസ് ഓട്ടോയിൽ കയറി എവിടെ പോവാ? ഏ എവിടെ പോവാ? കല്ലൂസ് അപ്പേനോട് പിണങ്ങി വേറെ ഓട്ടോയിൽ കയറി പോവാ. ഏ ഓട്ടോക്കാരൻ എന്തിയേ? ഓട്ടോറിക്ഷ ഓടിക്കാൻ ആളില്ല, പക്ഷെ ഞങ്ങൾ ഓട്ടോയിൽ കയറി പോവാ അല്ലേ? അപ്പൊ ദേ കാണുന്ന കേട്ടോ കൃപാസനം. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാ വമ്പൻ തിരക്കാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോ ഇത്രയും തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ആ ഭാഗത്തേക്ക് നമുക്ക് അടുക്കാൻ പറ്റാത്ത തിരക്കാ. ഉള്ളിലാട്ടോ, പുറത്ത് നമുക്ക് അത്രയും തിരക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ ഉള്ളിൽ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ കിടക്കുന്ന ഈ വണ്ടികളെല്ലാം കൃപാസനത്തിൽ വന്നേക്കുന്ന ആൾക്കാരാ. ഇതൊന്നും അല്ല കേട്ടോ, അങ്ങോട്ടേക്ക് ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. ചൂടും വെയില് കാരണം അത് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദേ നമ്മള് സൈഡില് ഒരു അവിടെ പള്ളിയുടെ സൈഡില് നിർത്തിയിട്ടിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടുവന്ന ഇഡ്ഡലി സാമ്പാർ. അതല്ലോ അവിടെ ഇരിക്കുക, അമ്മ തരാം.
ഇഡലി എങ്ങനെയുണ്ട് കല്ലൂസേ? കഴിച്ച്
കഴിച്ചില്ലല്ലോ കൊച്ച്.
ഇഷ്ടപ്പെട്ടോ ഒന്ന് പറയണേ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഇനി അതെ നമ്മൾ അടുത്ത പള്ളിയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അധികം ഫേമസ് ഒന്നും ആവാത്തൊരു പള്ളിയാണ് കേട്ടോ അത്. പൊള്ളത്തെ എന്ന സ്ഥലമാണ് കേട്ടോ. നമ്മുടെ കൃപാസനത്തിൽ നിന്ന് നാല് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. പൊള്ളത്തെ ഹോളി ഫാമിലി ചർച്ച് എന്നും പറഞ്ഞ് അടിച്ചു കൊടുത്താൽ നമുക്ക് എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ യൗസേപ്പ് പിതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊന്നും പ്രശസ്തമാവാത്തൊരു പള്ളിയാണ് കേട്ടോ ആ ഹോളി ഫാമിലി ചർച്ച് പൊള്ളത്തെ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൃപാസനത്തിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ ഇട്ട് വരുവാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ എത്തും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യം ഇപ്പോൾ ഇപ്പം ഞാനിവിടെ എത്തുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. ഇതിനു മുന്നേ രണ്ട് പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിലേക്കും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടും ഇതിൽ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയും കൂടെ ഒന്ന് കയറിക്കോളൂ കേട്ടോ. നല്ല യൗസേപ്പിതാവ് പ്രത്യക്ഷപ്പെട്ടൊരു പള്ളിയാണ്. അപ്പോൾ ഇത് യൗസേപ്പിതാവിൻ്റെ കാൽപാദം ഇവിടെ പതിഞ്ഞിട്ടുണ്ടെന്നാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതാണ് ഗ്ലാസ് ഇട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പള്ളിയുടെ ഐതിഹ്യം, ഒരു ചെത്തുകാരൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുളക്കരയിലിരുന്ന അതീവ സുന്ദരിയായ ഒരു സ്ത്രീയെ കുഞ്ഞിനെ കുളിപ്പിക്കുകയും അടുത്ത് ഇങ്ങനെ ഒരു മനുഷ്യൻ നിൽക്കുന്നതും കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് രോഗശാന്തിക്ക് വേണ്ടിയിട്ട് ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിച്ചാൽ രോഗശാന്തി കിട്ടുമെന്ന് പറയുകയും അങ്ങനെ കോരി കുടിച്ചതിൻ്റെ ഇതായി തെളിവായിട്ട് രോഗം മാറുകയും അത് കഴിഞ്ഞും പലരും ഇവിടെ വന്ന് ഈ വെള്ളം കോരി കുടിച്ച് രോഗം മാറിയതായിട്ടൊക്കെ ഉള്ള ഐതിഹ്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഇപ്പോഴും കുറേ അത്ഭുതങ്ങൾ നടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനൊരു അത്ഭുത കിണർ കൂടി ഇവിടെ ഉണ്ട്. അതാണ് കേട്ടോ ഇത്. കാരണം ആലപ്പുഴ ഭാഗത്തൊക്കെ എല്ലാ വെള്ളത്തിനും ഉപ്പിൻ്റെ ഒരു ചൊവയുണ്ടാവും. പക്ഷേ ഈ വെള്ളത്തിന് മാത്രം നല്ല ക്ലിയർ പ്യുവർ വാട്ടറാണ് കേട്ടോ. ഒരു ചൊവയോ ഉപ്പ് രസമോ ഒന്നുമില്ലാത്ത നല്ല നല്ല ക്ലിയർ വാട്ടറാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വെള്ളം എടുക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
അങ്ങനെ ഇതേ നമ്മള് പൊള്ളത്തെ പള്ളിയത് നമ്മളൊരു പത്തേ മുക്കാലൊക്കെ ആയപ്പോ തിരിച്ചിറങ്ങിട്ടോ. ഇപ്പൊ നമ്മള് ഓൾമോസ്റ്റ് മൂന്ന് സ്ഥലങ്ങളല്ലേ, മൂന്ന് സ്ഥലങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അത് മൂന്ന് പള്ളികൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നമ്മള് പള്ളികളല്ല, ഇനി നമുക്ക് ആലപ്പുഴയിലെ ബാക്കി സ്ഥലങ്ങളിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ തങ്കിപ്പള്ളി പോയി, അത് കഴിഞ്ഞ് നമ്മള് കൃപാസനം പോയി, അത് കഴിഞ്ഞ് നമ്മളിതേ പൊള്ളത്തേലെ യൗസേപ്പിതാവിന്റെ പള്ളി പോയി. ആ പള്ളി ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തെടുത്തത് കുറേ പേർക്ക് അറിയാത്തതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ പള്ളി മാത്രം ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എടുത്തതും നിങ്ങളെ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. ആ ഇനിയിപ്പോ നമ്മൾ നേരെ പോണത് അത് പറയാം, നമുക്ക് വഴിയെ കാണാം.
അങ്ങനെ അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് ഇൻ്റർനാഷണൽ കയർ മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് എട്ട് കിലോമീറ്ററാണ് കയർ മ്യൂസിയത്തിലേക്കുള്ളത്. അപ്പോൾ അധികം ആരും എനിക്ക് തോന്നുന്നു അറിയത്തില്ലാത്തൊരു മ്യൂസിയമാണ്. പക്ഷേ നമ്മൾ തീർച്ചയായിട്ടും ഇതിൽ പോകുന്നവർ കണ്ടിരിക്കേണ്ട ഒരു മ്യൂസിയം കൂടെയാണ് കേട്ടോ. അപ്പോൾ കയറും കൊണ്ട് വളരെ ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ താജ്മഹൽ. നമ്മൾ നേരിട്ട് പോയി താജ്മഹൽ കണ്ടെങ്കിലും കയറ് വെച്ച് ചെയ്തേക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര ഒരു അത്ഭുതം തോന്നി കേട്ടോ. അപ്പോൾ കയറും കൊണ്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഡ്രസ്സൊക്കെ ചെയ്തിട്ടുള്ളത് കയറ് വെച്ചാണ്.
അപ്പോൾ ഇവിടെ കയറുന്നതിന് പ്രത്യേക ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതും ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഇവിടെ സ്വീകരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഒറ്റ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഡീറ്റെയിൽസ് പറയാം കേട്ടോ.
അങ്ങനെ ദേ നല്ല കൊടും ചൂടിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിതേ രണ്ട് കുപ്പി സംഭാരമൊക്കെ വാങ്ങിച്ചു.
ചൂട്.
ഉം നല്ല ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാട്ടോ. വണ്ടിക്കന്ന് പുറത്തിറങ്ങാനേ തോന്നണില്ല, അതുപോലത്തെ ചൂടാട്ടോ. നമ്മള് സംഭാരം വാങ്ങിച്ചു. അല്ലാതെ നമ്മള് നാരങ്ങവെള്ളം കുടിച്ചു കേട്ടോ. ഭയങ്കര ചൂടായതുകൊണ്ട് നല്ല അടിപൊളി ഒരു ഉപ്പ് സോഡ കുടിച്ചു.
ഞാൻ ഉന്നോട് പറഞ്ഞു ഇവിടെ കയറാൻ പറഞ്ഞു, ഉണ്ണി സമ്മതിച്ചില്ല.
എവിടെ? അവിടെയാ?
ആ,
ആ, അവിടെ കയറി ദാഹം മാറ്റണ്ടോ? തൽക്കാലം ഇത് കുടിച്ച് നമുക്ക് ദാഹം മാറ്റാം. അങ്ങനെ നമ്മള് കയർ ഫാക്ടറി ഒക്കെ കണ്ടിട്ട് ഇറങ്ങിട്ടോ. ഞാൻ കണ്ടിട്ട് എന്ത് തോന്നി കയർ ഫാക്ടറി?
അവിടെ നല്ല സെറ്റായിട്ട് പണിതൊക്കെ വെച്ചിട്ടുണ്ട്, സാധനങ്ങള് നന്നായി വെച്ചിട്ടുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ. കാരണം കയറും കൊണ്ട് അത് ചെയ്തേക്കണേന്ന് പോലും നമുക്ക് തോന്നൂല അല്ലേ?
ആ,
അതുപോലെ ഗംഭീരായിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മള് ഇടുന്നതായിരിക്കും കേട്ടോ, അതിന്റെ ഫുള്ളായിട്ടുള്ളത്. ഇപ്പൊ ഞാൻ നിങ്ങളെ ടിക്കറ്റ് റേറ്റ് എത്രയായിരുന്നു?
അതിന് ടിക്കറ്റ് റേറ്റ് പറഞ്ഞോ?
ഇരുപതല്ലേ?
ഇരുപത് ഒരാൾക്ക്. പിന്നെ ഫോൺ നമ്പർ.
അഡൾട്ട്സിന് ഇരുപത് രൂപ. അല്ലാണ്ട് നമ്മൾ പിള്ളേരെയും കൊണ്ട് വരുവാണെങ്കിൽ സ്കൂളുകളിൽ നിന്നൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത് പത്ത് രൂപ ഉള്ളൂ കേട്ടോ.
ആ ആ
ഒരു കുട്ടിക്ക് പത്ത് രൂപ ഉള്ളൂ. പിന്നെ ക്യാമറ, ഫോൺ ക്യാമറ, ഓ അത് ഒരിടത്തും ഇല്ല. സാധാരണ എവിടെയെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ ക്യാമറക്കല്ലേ ഫീസ് എടുക്കുന്നേ.
ആ ഇത് മൊബൈൽ,
ഇത് മൊബൈലും കൊണ്ട് വീഡിയോ എടുത്താലും അമ്പത് രൂപ അവർ മേടിക്കും കേട്ടോ. അത് കുറച്ച് അന്യായമായിട്ട്. അങ്ങനെ ഞങ്ങൾക്ക് മൊത്തം തൊണ്ണൂറ് രൂപയായിട്ടോ. അപ്പൊ ഞങ്ങളങ്ങനെ കണ്ടു. നല്ല രസമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു എനിക്ക്.
അത് മൊബൈൽ കൊണ്ട് എന്ത് ചെയ്താലും ആ ഫോട്ടോ എടുത്താലും
ആ എന്ത് ചെയ്താലും ഫോട്ടോ എടുത്താലോ ഫോട്ടോ എടുത്താലും ഫീസുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അതുപോലെ ഗംഭീര അടിപൊളിയായിട്ടാ ചെയ്തിട്ടുള്ളത്.
നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ പഠിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ആ അവിടെ കോഴ്സ് ഉണ്ട്, വൺ ഇയർ കോഴ്സ് ഉണ്ട് കേട്ടോ ഇത് ചെയ്യാൻ പഠിക്കാനായിട്ട്. കയറ് പിരിക്കുന്നതും വേറെ തിയറി തിയറി ക്ലാസ്സും ഉണ്ട്, തിയറി എക്സാമും ഉണ്ട്.
ആ,
അപ്പൊ അങ്ങനെ മുപ്പത്തഞ്ച് സീറ്റ് എങ്ങാണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അതിനെ കുറിച്ച് അറിയണമെന്നുള്ളവര് അവിടെ അന്വേഷിച്ചാൽ മതിയാവും. ഉം
പറഞ്ഞോ. പിന്നെ
പറഞ്ഞോ.
ഉം.
ആ കല്ലൂസ് കടല മിഠായി മേടിച്ചു. കല്ലൂസിന്റെ കടല മിഠായി.
അത് പറയാൻ വേണ്ടി വന്നേ.
അതെ, അത് പറയാൻ വേണ്ടി കല്ലൂസ് വന്നേ. അപ്പം എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. ഈ ആലപ്പുഴ വഴി പോകുന്നവര് തീർച്ചയായിട്ടും ഈ കയർ ഫാക്ടറി ഒന്ന് കയറി കാണണം കേട്ടോ. ഇരുപത് രൂപ ആരും ആർക്കും അറിയത്തില്ലെന്ന് എനിക്ക് തോന്നണേ.
ആദ്യം ആൾക്കാരെ കയറി കാണുന്നില്ലെന്ന് തോന്നുന്നു. അതാണ് വലിയ തിരക്കാണ്.
ഇതിനെക്കുറിച്ച് ആർക്കും തന്നെ അറിയത്തില്ല. ഇതിലെ പോകുന്നവരുണ്ടെങ്കിൽ ഇപ്പൊ റോഡ് പണി നടക്കുന്നോണ്ട് നമ്മൾ എൻട്രൻസ് ആകെ ചുറ്റി പോകും.
ആ,
പക്ഷെ എൻട്രൻസ് ഉണ്ട് കേട്ടോ. അങ്ങേറ്റത്ത് എന്റെ സ്റ്റാർട്ടിങ്ങിന്റെ അവിടുന്ന് എൻട്രൻസ് ഉണ്ട്. അതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ ചുറ്റി കറങ്ങി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഉള്ളിൽ കയറാം കേട്ടോ. അപ്പൊ അവിടെ നിൽക്കുന്ന ചേട്ടന്മാരോട് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് ആദ്യം നമ്മൾ ചോദിച്ച ചേട്ടൻ എന്നാ പറഞ്ഞേ, ഉള്ളിലേക്ക് കയറാൻ വഴിയൊന്നുമില്ലെന്ന്. ആ പക്ഷേ ഉണ്ട് കേട്ടോ, വഴിയൊക്കെ ഉണ്ട്, കൃത്യമായിട്ടുള്ള വഴിയുണ്ട്. അപ്പം ഇതിലെ പോകുന്നവര് കയറി കാണണം കേട്ടോ.
നീ കണ്ടോ, നാലുവരിപ്പാതയാ പണിതോണ്ടിരിക്കുന്നത്.
ഓ, ആലപ്പുഴയിലും നാലുവരിപ്പാത വരുവാ അല്ലേ?
ആലപ്പുഴയല്ല, അങ്ങ് കാസർഗോഡ് നിന്ന് വരുന്നതാ. ഇതിലേ വന്നാ പോണേ.
കാസർഗോഡ് തൊട്ട്.
ആ,
അപ്പൊ ആ പാലം, ആ ബീച്ചിന്റെ മേളിൽ കൂടെ പോകുന്ന പാലം,
അത് ബൈപ്പാസ് പാലല്ലേ
ആ, അത് അത് നാലുവരിപ്പാതയാണോ?
അത് നാലല്ല, അവിടെ പാലം പണിതോണ്ടിരിക്കുക. നമ്മൾ ബീച്ചിലേക്ക് ചെല്ലുമ്പോ കാണാം.
നാലാക്കാനായിട്ടല്ലേ? എന്റെ ദൈവമേ, അതേ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
നല്ല സ്പീഡപ്പ് ഉണ്ട് കേട്ടോ. ഇന്നാള് നമ്മ വന്നപ്പോ ഈ സൈഡ് പണിതോണ്ടിരിക്കുക.
നല്ല
ഇപ്പൊ ഇവിടെ പണിത് ഇവിടം കഴിഞ്ഞു കഴിഞ്ഞു.
ഫുള്ള് കഴിഞ്ഞു, ഇനി അപ്പുറ സൈഡിലേക്ക് പണിതോണ്ടിരിക്കുക.
ഇനി അപ്പുറ സൈഡ് പണിയുക. ഈ സൈഡിൽ കൂടെ വണ്ടി വിട്ടിട്ട് അപ്പുറ സൈഡിലേക്ക് പണിതോണ്ടിരിക്കുക.
അടിപൊളി. അപ്പൊ കൊറേ ട്രാഫിക്കും കൊറേ തിരക്ക് കുറയൂല്ലേ?
പിന്നെ ഇവിടെ പക്ഷെ ടോള് നല്ലതായിട്ട് വരുമായിരിക്കും.
ആ, ടോള് വരും, കൊറേ ടോളുണ്ടാവും.
കുറെ ടോള്.
അപ്പൊ നമ്മുടെ ആലപ്പുഴ ഈ വഴി കൂടെ വന്ന് നാല് വരിപ്പാതയാവുക കേട്ടോ.
ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് നേരെ ബീച്ചിലെത്തിയിട്ടോ. നല്ല കൊടും ചൂടായതുകൊണ്ട് ചെറിയൊരു സർബത്തൊക്കെ മേടിച്ച് കഴിച്ചു. അങ്ങനെ അവിടുത്തെ അഡ്വഞ്ചർ പാർക്കും ഒക്കെ ഒന്ന് ജസ്റ്റ് പോയി ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോന്നു കേട്ടോ. കാരണം എല്ലാം ഓപ്പണിംഗ് ആണ്. രാവിലെ ഒമ്പത് തൊട്ട് രാത്രി ഒമ്പത് വരെ ഓപ്പണിംഗ് ആണ്. പക്ഷെ നല്ല ചൂടായതുകൊണ്ട് ഇവിടെ ഒന്നും നമുക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ആലപ്പുഴയിൽ നമ്മൾ നമ്മുടെ ഉദ്ദേശം ഒരു ദിവസം കൊണ്ട് എന്തേരം സ്ഥലങ്ങളിൽ കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അഡ്വഞ്ചർ പാർക്കും അവിടുത്തെ ജസ്റ്റ് ഫീസുകളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു. നമ്മൾ നേരെ പോയത് നമ്മുടെ ആലപ്പുഴ ലൈറ്റ് ഹൗസിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി അവിടുത്തെ ഞാൻ ഇതുവരെ ഒരു ലൈറ്റ് ഹൗസ് കണ്ടിട്ടില്ല. ആ അപ്പോൾ ഇതുപോലെ അങ്ങനെ ദൂരെ നിന്ന് കണ്ടെന്നല്ലാതെ ഉള്ളിൽ കയറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു അടിപൊളി മ്യൂസിയം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറുന്നതിന് ഫീസുണ്ട്, ഇരുപത് രൂപയാണ് ഒരാൾക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മ്യൂസിയത്തിലും കയറാം, അതുപോലെ ലൈറ്റ് ഹൗസിൻ്റെ മേളിലും നമുക്ക് കയറാം. മൊത്തം ടോട്ടൽ മുപ്പത് മിനിറ്റോളമാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ചിലവഴിക്കാൻ ടൈമുള്ളൂ. ഇരുപത് മിനിറ്റ് നമുക്ക് പുറത്തേക്കൂടെയും പത്ത് മിനിറ്റ് നമുക്ക് അതിൻ്റെ മേളിലും കയറാനുള്ള അവസരമാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഞങ്ങളും നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ലൈറ്റ് ഹൗസ് കാണുകയും അതിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതുപോലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതൽ രണ്ട് മണി വരെ ലൈറ്റ് ഹൗസ് ക്ലോസിംഗ് ആണ് കേട്ടോ. അവരുടെ ലഞ്ച് ടൈമാണ്. അതുകൊണ്ട് ആ ടൈമിൽ വരാതിരിക്കാൻ നോക്കുക. ഏറ്റവും കൂടുതൽ രാവിലെയും വൈകിട്ടും വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പടികളിൽ കൂടെ ചവിട്ടിയാണ് നമ്മൾ മേളിൽ കയറുന്നത്.
എവിടെയാടി? അവിടെ പോവാ.
അങ്ങനെ ഒരുപാട് നേരം കൊണ്ട് ഞങ്ങളിതേ മേളിലെത്തിയിട്ടോ. എത്തിയപ്പം നല്ല കാറ്റായിരുന്നു. നമ്മുടെ താഴേന്ന് ഒരുപാട് മേളിലായിട്ട് ഇങ്ങനെ കയറി നിൽക്കുമ്പോഴുള്ള ഒരു ഫീലിങ്സ് ഉണ്ട് കേട്ടോ. ഭയങ്കരമായിരുന്നു, ഭയങ്കര സെറ്റപ്പായിരുന്നു. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു.
എന്നൊക്കെയാ കറി?
കറി സാമ്പാറ്, പയറുതോരൻ, ഇത് മീൻ ചുട്ടരച്ച ചമ്മന്തി,
ഓ, വെറൈറ്റി.
മാങ്ങാച്ചാറ്, പപ്പടം.
പപ്പടം.
ഇപ്പൊ സമൃദ്ധമായ സദ്യ.
കല്ലൂസ് അവിടെ നിന്ന് കഴി തുടങ്ങിയോ?
മാങ്ങാച്ചാറ് തരാം, പോരെ? ഭയങ്കര സദ്യയല്ലേ?
ഗുഡ്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ പോയത് നമ്മൾ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. കാരണം എൻ്റെ ഒരുപാട് ആഗ്രഹമായിരുന്നു അമ്പലപ്പുഴയുള്ള ആ ഒരു ക്ഷേത്രം പോയി കാണണമെന്നും ഒക്കെ ഭയങ്കര ഇഷ് ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് പോയത് അമ്പലപ്പുഴയ്ക്കാണ് കേട്ടോ. നല്ല ഒരു ഫീലിങ്സ് ആയിരുന്നു അകത്ത് കയറിയപ്പം. ദേ ഇതുപോലെ ഇങ്ങനെ അരത്തിണ്ണയിലൊക്കെ ആൾക്കാർ കയറി കിടക്കുന്നതും അതുപോലെ അവിടുത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ളതൊക്കെ കാണാനൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ കല്ലൂർക്കാടുള്ള സെൻറ്റ് മേരീസ് ബസിലിക്കയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സിനിമ മലയാള സിനിമകളിലൊക്കെ ഉള്ള ഒരു പള്ളിയാണ് കേട്ടോ ഇത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കുട്ടനാടൻ മാർപ്പാപ്പയ്ക്കകത്ത് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഒരു പടത്തിൻ്റെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, കുഞ്ചാക്കോ ബോബൻ്റെയും അതുപോലെ നവ്യ നായരൊക്കെ അഭിനയിച്ചൊരു സിനിമയുണ്ട്. അങ്ങനെ കുറേ കുറേ സിനിമയ്ക്കകത്ത് ഉള്ളൊരു ലൊക്കേഷൻ കേട്ടോ. ഏതാണ്ട് എനിക്ക് തോന്നുന്നു കുട്ടനാടിനെ ബേസ് ചെയ്തെടുത്തിരിക്കുന്ന മിക്ക സിനിമകളിലും ഈ ഒരു പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ നട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നട ഒറ്റ നടയല്ലായിരുന്നു, നാല് നടയായിരുന്നു. പള്ളി ഇങ്ങനെ ഇരുന്ന് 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 പോയപ്പോൾ ആ നടകളും താ പോയി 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 ഇപ്പോൾ ഒറ്റ നടയിലാണ് കേട്ടോ. അപ്പോൾ ആ പള്ളി എന്ത് ചെയ്യും, എത്രമാത്രം താഴോട്ട് ഇരുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ആ പള്ളിയുടെ പാലത്തിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് മടങ്ങിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഞങ്ങളുടെ പോയ ആ ഒരു സ്പോട്ടിൽ നടന്ന ഒരു ആക്സിഡൻ്റ് ആണ് കേട്ടോ. നന്നായിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് നമുക്കവിടെ നിർത്താനും ഇറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. ആൾക്കാർക്കൊന്നും സംഭവിച്ചില്ല, വണ്ടിയും ഒക്കെയാണ് പറ്റിയത് കേട്ടോ. അങ്ങനെ കല്ലൂസ് നല്ലതായിട്ട് ക്ഷീണിച്ച് നല്ല ഉറക്കം ഉറങ്ങുവാണ് കേട്ടോ.
ഈ വെയിലും ചൂടും ഭയങ്കരമായതുകൊണ്ട് തന്നെ നല്ല
നല്ല ക്ഷീണത്തിലാണ് കല്ലൂസ് കിടന്നുറങ്ങണത്. പിന്നെ നമ്മൾ അധികം വെയിലത്തേക്കും ചൂടത്തേക്കും ഒന്നും ഇറങ്ങാതെ ശ്രമിച്ചാണ് കേട്ടോ നമ്മുടെ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തത്.
എങ്ങനെയുണ്ട്? മടുത്തോ?
ഏ ഓ മടുക്കുന്നില്ല, വെയിലും രക്ഷയില്ല.
മടുത്തോ? ചൂട് രക്ഷയില്ല. അതുകൊണ്ട്
വെയിലത്തിറങ്ങി ഇറങ്ങി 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 മോശം
വെയിലിന്റെ ഇത് കാരണങ്ങളാൽ ഞങ്ങൾ മടുത്തു.
ഞങ്ങൾ ട്രിപ്പൊക്കെ നിർത്തി, ഇനി മഴ പെയ്തിട്ടുള്ളൂ.
അതെ. അപ്പൊ പറയൂ, ഈ മഴ കാരണം ഒരിടത്തേക്ക് ഇറങ്ങാൻ പറ്റുകയല്ലെന്ന്.
അത് നനഞ്ഞാലും കുഴപ്പമില്ല, ശരീരം തണുക്കുമല്ലേ. ഇത് ഒരുമാതിരി പൊള്ളുമല്ലേ.
എന്നാലും മഴയും നമുക്കൊരു ഇതാ, ഒന്നും പാടില്ല, വെയിലും പാടില്ല മഴയും പാടില്ല മനുഷ്യർക്ക്.
അങ്ങനെ കാലാവസ്ഥ വരുമോ?
ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാ, അയ്യോ രക്ഷയില്ല. അതായത് ആ ബീച്ചിന്റെ സൈഡിലേക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണലിന്ന് ഇങ്ങനെ പൊള്ളല് നമ്മുടെ കാലിലേക്ക് കേറുമായിരുന്നു.
ആ
അതുപോലത്തെ ചൂടായിരുന്നു, ഭയങ്കര ചൂടാ.
നടക്കുമ്പോ തടികൾ കാലം വന്ന് വീഴുമ്പോ പൊള്ളുമല്ലേ.
ഉം പൊള്ളുമായിരുന്നു, അതുപോലത്തെ ചൂടാ. അതുകൊണ്ട് ബീച്ചിൽ ഞങ്ങൾ പോവാൻ വലിയ പ്ലാനൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരുന്ന, പക്ഷെ ഒന്നും നടന്നില്ല. ബീച്ചിൽ പോക്ക് നടന്നില്ല. ബീച്ചിൽ പോവാന് അത് പ്ലാനിങ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി, അതുകൊണ്ട് ഒന്നും നടന്നില്ല. പക്ഷെ ബീച്ചിൽ ഞങ്ങൾ പോയി, ബീച്ചിൽ പോയെങ്കിലും ബീച്ചിൽ ഞങ്ങളൊന്ന് കുളിക്കാൻ ഉള്ള സെറ്റപ്പിലൊക്കെ പോയതായിരുന്നു, പക്ഷെ അത് നടന്നില്ല. ആലപ്പുഴ വരെ പോയതല്ലേ, അപ്പൊ കുറച്ച് മീനൊക്കെ മേടിച്ചുകൊണ്ട് വരാന്നുള്ള പ്ലാനിങ് ഒക്കെ ഇട്ടു. അങ്ങനെ ഈ ദുഷ്ടൻ ഈ ദുഷ്ടൻ എന്നോട് പറഞ്ഞു, ചങ്ങനാശ്ശേരിക്ക് പോരുന്ന വഴിക്ക് ഇഷ്ടം പോലെ മീനുകൾ ഇങ്ങനെ ഇരിപ്പുണ്ടാവും, നമുക്ക് വാങ്ങാന്നും പറഞ്ഞു വന്നു. എന്നിട്ട് സ്ഥലം എത്തിയപ്പോ എന്നോടിട്ട് മിണ്ടിയുമില്ല, ഞാൻ അറിഞ്ഞുമില്ല. സ്ഥലം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്നോട് പറയാ ആ സ്ഥലത്തൊന്നും മീൻ ഇരിപ്പില്ലെന്ന്. ദുഷ്ടൻ ആലപ്പുഴ വരെ പോയിട്ട് മീൻ കിട്ടാ കിട്ടാതെ വന്നെന്ന് പറയാ. മനഃപൂർവ്വല്ലേ? അതെ അതെ, മനഃപൂർവ്വമാ.
മനഃപൂർവ്വമല്ല, കൂന്ത കൂന്തലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു.
ഞാൻ ഞാനാണെങ്കിൽ കുറച്ച് കൂന്തല് കുറച്ച് ഞണ്ടൊക്കെ മേടിച്ചോണ്ട് വരാം, നമ്മളെ ഇവിടെ വരുമ്പോഴേക്ക് വില കൂടൂലോ, അപ്പൊ അതുകൊണ്ട് കുറച്ച് മേടിച്ചോണ്ട് വരാന്നുള്ള ഉദ്ദേശിച്ച് പോയിട്ട് ദുഷ്ടൻ എന്നെ ചതിച്ച് ഇരിക്കും. നോക്കിക്ക്, എന്നെ ചതിച്ചിട്ട്.
ചച്ചല്ല, നിനക്ക് ഇവിടുന്ന് ഇവിടുന്നില്ല ഞാൻ കൂന്തൽ വാങ്ങിച്ചു തരാം.
വേണ്ട, നമ്മുടെ ഇവിടെ വില കൂടുതലായിരിക്കും, അവിടുന്ന് വരുമ്പോ വില വിലക്ക് ഇച്ചിരി വ്യത്യാസം ഉണ്ടാവുമല്ലോ. നമ്മളെപ്പോഴും ലാഭം നോക്കുന്ന ആൾക്കാരല്ലേ, അല്ലേ? ഞാൻ ഞാൻ
പിശുക്കി.
പിശുക്കൊന്നും അല്ല കേട്ടോ, ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ചെലവാക്കാറൊക്കെയുണ്ട്. പക്ഷെ എന്നാലും ഞാൻ വിലക്കുറവുള്ള സ്ഥലങ്ങളൊക്കെ തപ്പാറുമുണ്ട്.
ആ അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. കാരണം അങ്ങനെ ഒരു സാധനം ഓർഡർ ചെയ്തതാണ് ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൻ്റെ അത് അവരാ പൈസ ആയിട്ട് പോയി. ഭയങ്കര ലാഭം നോക്കി ചെയ്തതാണ് അല്ലേ?
അതൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
ചുമ്മാ ഇരിക്കട്ടെ, നീ എന്തായാലും പറഞ്ഞല്ലേ.
അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, പറ്റിയ അബദ്ധങ്ങളല്ലേ, സാരല്ല പോട്ടെ, അവര് കൊണ്ടോട്ടെ, അവർക്ക് ഇല്ലാഞ്ഞിട്ടല്ലേ, പണിയെടുത്ത് ജീവിക്കാൻ പറ്റാതെ മനുഷ്യരെ പറ്റിച്ച് ജീവിച്ചതല്ലേ, സാരല്ല പോട്ടെ. നമ്മുടെ ഈ ട്രിപ്പിന്റെ മൂഡ് കളയാതെ അതിലേക്കൊക്കെ എന്നെ എത്തിച്ചിട്ട്. അപ്പൊ കല്ലൂസ് നല്ലതായിട്ട് ഉറങ്ങിപ്പോയിട്ടോ, പാവം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ചൂടും വെയിലും എല്ലാം കൂടെ കൊണ്ടിട്ട് നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് കല്ലൂസ് ഉറങ്ങിപ്പോയി. ഞങ്ങൾ ചെറിയൊരു ചായയൊക്കെ കുടിച്ചു കേട്ടോ. കല്ലൂസ് എഴുന്നേറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ തന്നെ ചായ കുടിച്ചു. ഇനി നേരെ നമ്മൾ എങ്ങോട്ടാ?
നേരെ വീട്ടിൽ പോയി.
നേരെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് ആലപ്പുഴ ഫുള്ളും തന്നെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോ വീഡിയോസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോ അടുത്തൊരു ജില്ലയിലെ വീഡിയോസ് ആയിട്ട് വരുമല്ലേ നമ്മള്. ഇനി ഓരോ ജില്ല ബേസ് ചെയ്ത് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും.
അതെ.
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കിടിലൻ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.